തമിഴ്നാട്ടിൽ നിന്നും നമ്മുടെ പുതിയൊരു വീഡിയോ ആരംഭിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് പളനിയിൽ നിന്നും ഏകദേശം പതിനാല് കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന Manjanaickanpatti എന്നൊരു ഉൾഗ്രാമത്തിലാണ്. അപ്പോൾ ഇത് പളനിയുടെ ഒരു ഔട്ടർ സൈഡാണ് ഈ ഗ്രാമം എന്ന് പറയുന്നത്. അതിലൊരു മെയിൻ ഹൈവേ കടന്നു പോകുന്നുണ്ട്. അത് നമുക്ക് ഡിണ്ടിഗലിലേക്കും അതുപോലെ തന്നെ പൊള്ളാച്ചി ഭാഗത്തേക്കൊക്കെ പോകുന്ന ഹൈവേ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ Manjanaickanpatti ഡിണ്ടിഗൽ ജില്ലയിൽ ഒട്ടൻചത്രം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നൊരു ഗ്രാമമാണ്. അപ്പോൾ ഞാൻ പളനിയിൽ വെളുപ്പിന് നാല് മണിക്ക് എത്തിയതാണ്. ഇങ്ങോട്ടേക്ക് ബസ് കിട്ടാനായിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു ഔട്ടർ സൈഡ് ആയതുകൊണ്ട് എപ്പോഴും ബസ് കിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നാല് ദിവസം മുന്നെയാണ് പളനി വന്നിട്ട് പോയത്. നമ്മൾ ഒട്ടൻചത്രം മാർക്കറ്റിൻ്റെ വീഡിയോ എടുത്തിട്ട് പോയതാട്ടോ. ശരിക്കും അന്ന് ഈ ഒരു ഗ്രാമത്തിൽ വന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് മൊത്തം അവിടെ ചിലവഴിക്കേണ്ടതായിട്ടൊരു സിറ്റുവേഷൻ വന്നുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ മീൻ കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിവിടെ അടുത്തുള്ള ഡാമിൽ നിന്നൊക്കെ പിടിക്കുന്ന മീനാണ്. പിന്നെ കടൽ മത്സ്യങ്ങളുമുണ്ട്.
அறுபத்தி மூணு.
ഇത് നമ്മുടെ ചാളയൊക്കെ ഇരിക്കുന്ന കണ്ടോ. ഇതെന്ത് മീനാണ് ഇത്?
பாறை மீன்.
പാറമീൻ. ഈ ഗ്രാമത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യം എന്തെന്നറിയോ? എന്നാ നീറ്റാന്നറിയോ ഈ റോഡും അത് ഈ പരിസരം എല്ലാം. ഇതുണ്ട് ഇവിടുത്തെ വേസ്റ്റ് എല്ലാം പറക്കാനായിട്ട് ഉള്ള ഉന്തുവണ്ടികളാണ്. ഈ ബക്കറ്റിലെല്ലാം ഇവിടുത്തെ ഈ റോഡ് സൈഡിലെ കിടക്കണ എല്ലാ വേസ്റ്റും എടുത്ത് കൊണ്ട് ഇത് നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് കൊണ്ട് നിക്ഷേപിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ ക്ലീൻ ആയിട്ടാണ് കിടക്കുന്നത്. ഇത് നോക്കി ഈ റോഡ് സൈഡൊക്കെ നോക്കി ഒരു വേസ്റ്റോ ചപ്പ് ചവറോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഈ കാണുന്നൊക്കെ ഇവിടുത്തെ ഗ്രാമത്തിലെ വീടുകളൊക്കെയാണ് കേട്ടോ. അതൊക്കെ എന്ത് നീറ്റാന്ന് നോക്കി. ഇത് ഇവിടെ നമുക്കൊരു സൈക്കിൾ സൈക്കിൾ കടയാണ് കേട്ടോ. സൈക്കിൾ വർക്ക്ഷോപ്പാണെന്ന് തോന്നുന്നു. അതൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ. എന്തൊരു സൈക്കിളാന്ന് നോക്കി. ഇത് റിപ്പയറിങ്ങിനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കാം കേട്ടോ. അപ്പം എന്തായാലും ഈ ഗ്രാമത്തിൽ ഒത്തിരി പേര് സൈക്കിൾ യൂസ് ചെയ്യുന്നുണ്ട്. നിരവധി പേര് സൈക്കിൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഈ സൈക്കിളിൻ്റെ ഈ വിപുലമായ ഒരു കൂട്ടം ഇരിക്കുമ്പം തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എത്രത്തോളം സൈക്കിൾ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ടെന്ന്. ഈ ഗ്രാമത്തിൽ ഇറച്ചി വിൽക്കുന്നൊരു കടയാണിത്. അതെങ്ങനെയാണ് മനസ്സിലായെന്നറിയാമോ? ഇത് കണ്ടോ, ആ മരത്തിൻ്റെ കഷ്ണങ്ങൾ ഇരിക്കാണ്ടില്ലേ, അവിടെ ഇറച്ചി വെട്ടണ കണ്ടോ, ഇവിടെ ഇറച്ചി വെട്ടിയിട്ട് ഇവിടെയൊക്കെ തൂക്കിയിടും. എന്തായാലും അതൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ. ആ ഇറച്ചി വരുന്നത് ലക്ഷ്യം വെച്ച് കുറേ കാക്കകളൊക്കെ ഈ മരത്തിൻ്റെ മേളിലിരിക്കുന്നുണ്ട്. ഇത് ഈ കടയുടെയൊക്കെ മുന്നിലായിട്ട് ഓരോരുത്തർ വർത്തമാനം പറഞ്ഞും പത്രമൊക്കെ വായിച്ചിരിക്കുന്നുണ്ടോ പ്രായമായിട്ടുള്ള ആളുകൾ. ഇത് ഈ ഗ്രാമത്തിലെ ചെറിയൊരു ചായക്കടയാണേ. അണ്ണാ കഴിക്കുന്നവർക്ക് എന്താ ഇருக்கு? കഴിക്കുന്നവർക്ക് എന്നാ ഇருக்கு? സാപ്പാടാ?
அடிக்கிறதுக்கு ஒன்றும் இல்லை. எட்டரைக்கு தான் எப்பவுமே.
ആ ടീ മട്ടും താൻ.
இப்போ டீ எட்டரைக்கு தான் பலகாரம் போடுறோம்.
ആ
போண்டா, பச்சி, உளுந்து வடை, கீரை போண்டா.
ആ പലഹാരം, ദോശ, ഇഡ്ഡലി,
அதெல்லாம் டிஃபன் ஐட்டம் இல்லை.
ടിഫിൻ ഇല്ല. ആ പളനിക്ക് പോകുന്നൊരു ബസ്സാണേ. അതെവിടുന്നാണ് വരുന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. തമിഴായതുകൊണ്ട് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ അറിയില്ല. എന്തായാലും പളനി എന്നുള്ള വേർഡ് എനിക്കറിയാം. ഇവിടുത്തെ ഒരു ബാർബർ ഷോപ്പ് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കേരളത്തിലെ ബാർബർ ഷോപ്പുകളൊക്കെ പണ്ടത് ഇത്തരത്തിലായിരുന്നു.
நல்லா வெட்டுவ பாத்துக்க.
ആ അയ്യോ, അരിവാൾ തെറിച്ചു പോയോ?
வந்து அருவாளை விட்டே வெட்டுவ. டேய் அருவாளை எடுத்துக்கிட்டு
ആ, അതിൻ്റെ പിടി പോയല്ലേ? അണ്ണൻ തേങ്ങ വെട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു, തെറിച്ചു പോയട്ടോ, ആ പിടിന്ന് ഊരിപ്പോയി. ഇത് കൊപ്പറ ആക്കാനാ? ആ, കൊപ്പറ ആക്കാനാണേ തേങ്ങ വെട്ടിക്കൊണ്ടിരിക്കണേ കേട്ടോ. പക്ഷേ എന്ന് വെച്ചാൽ ഇത് കാണിച്ചു തരാം ഒരു കാഴ്ച. അത് വെട്ടിക്കഴിഞ്ഞാണ് ഈ വെള്ളം മൊത്തം കളയും. നമ്മുടെ വീട്ടിലൊക്കെ ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേങ്ങ പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ വെള്ളം കുടിക്കാനായിട്ട് ഓടി വരും കേട്ടോ. ആ വെള്ളം കളയുവാണ്. അണ്ണാ വെള്ളം കളയണ്ട, കൊഞ്ചൻ കൊഞ്ചം കൊടുക്കുങ്കോ വെള്ളം. ആ ആ കണ്ടോ, എന്തിനാ കളയണല്ലേ, നല്ല സാധനമല്ലേ, മൊത്തം കളയുക കേട്ടോ, ഒഴുക്കി കളയുക. ആ വെള്ളം
என்ன ஞாயிற்றுக்கிழமை கூட ஃப்ரீ இல்லையா?
ചുമ്മാ എന്തിനല്ലേ കളയണേ, നല്ല മധുരമുണ്ടേ. അപ്പോൾ സമയം വന്നിട്ട് ഏഴ് മണിയായിട്ടോ. ഈ ഗ്രാമത്തിലുള്ളവർ അതിരാവിലെ എഴുന്നേക്കും. എന്നിട്ട് ഓരോ പണിക്കൊക്കെ ആയിട്ട് ഇവിടെ ഒത്തിരി കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൃഷിപ്പണിക്കൊക്കെ ആയിട്ട് പോകും കേട്ടോ. ഒരു ചെറിയ സഞ്ചിയൊക്കെ തൂക്കി ഇങ്ങനെ പോകുന്ന കാണാം. അപ്പോൾ നമ്മുടെ മമ്മൂക്ക അഭിനയിച്ച നൻപകൽ നേരത്ത് മയക്കം ആ സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഇനി കാണിക്കാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ ചിലപ്പോൾ മനസ്സിലായെന്ന് വരും. ആ സിനിമയിൽ മമ്മൂക്ക വരുന്ന ആ ഒരു വീടുകളൊക്കെ ഇല്ലേ, ആ വീടുകളൊക്കെ ഉള്ള ആ ഒരു സ്ഥലമൊക്കെ ഈ ഗ്രാമത്തിൻ്റെ അകത്താണ്. ഇവിടെയാണ് ആ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു പാൽ സൊസൈറ്റിയാണേ. ഈ ഗ്രാമത്തിൽ ഉള്ളവരെല്ലാം പാല് കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. കണ്ടോ, പാൽ അളക്കുന്നു, പാല് കൊണ്ടുവരുന്ന കാഴ്ച കാണാം. നമ്മുടെ നാട്ടിൽ മിൽമയുടെ ഒക്കെ ബൂത്തില്ലേ, അതുപോലെ ഒത്തിരി പേര് പാല് കൊണ്ടുവരുന്നുണ്ട്. അത് ഇങ്ങനത്തെ നമ്മുടെ ടി വി എസിൻ്റെ എക്സൽ ഇല്ലേ, മൊത്തം ഈ തമിഴ്നാട്ടിൽ മൊത്തം ഇങ്ങനത്തെ വണ്ടിയാണല്ലോ. അതിൽ നമ്മൾ വിചാരിക്കാത്ത അതിലപ്പുറം ലോഡ് കയറും കേട്ടോ. അതിൽ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി ഇവർ. അതുപോലെ പണിയെടുക്കുന്നൊരു വണ്ടിയാണ് കേട്ടോ അത്. ഇത് ഈ ഗ്രാമത്തിലൊരു തയ്യൽക്കടയാണേ. അതുപോലെ തന്നെ അതിനോട് ചേർന്നാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസിൻ്റെ ആ ബോർഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, പിൻ നമ്പറൊക്കെ. പക്ഷേ അത് ഈ വണ്ടി നിർത്തി ഇട്ടേക്കണോണ്ട് പോസ്റ്റ് ഓഫീസ് ശരിക്കും കാണത്തില്ല. ഇത് കണ്ടോ, മഞ്ചനായ്ക്കൻ പട്ടി, മഞ്ചനായ്ക്കൻ പട്ടി. പട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് തമിഴിലെ ഗ്രാമങ്ങളെ സ്ഥലങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന കേട്ടോ. ഈ തമിഴ്നാട്ടിൽ ഒത്തിരി ആ ഒരു പേരിൽ പട്ടി ചേർത്തിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അല്ലാതെ നമ്മുടെ പട്ടിയല്ല കേട്ടോ. പക്ഷേ ഞാനിവിടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ എന്താ പറയുക, പട്ടികളാണ് കേട്ടോ, സ്ട്രീറ്റ് ഡോഗ്സ്. എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ല. ഒന്ന് രണ്ട് പേരെന്നെ ഓടിച്ച് കടിക്കാനായിട്ട് വന്നു, ഞാൻ പേടിച്ചു പോയി. പിന്നെ ഇവർ വന്നിട്ട് മാറ്റിക്കൊണ്ട് പോയത്. അത് വലിയ സീൻ, അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല. ഇവിടുത്തെ ആളുകളൊക്കെ എന്നാ സ്നേഹമുള്ള ആളുകളെന്നറിയോ. അപ്പോൾ നമുക്കെന്തായാലും ആ ഫിലിം ഷൂട്ട് ചെയ്ത ആ വീടുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അത് ഈ റോഡ് സൈഡിൽ തന്നെയാണ്. ഇതാ ഇവിടെ ഉള്ളവർ താമസിക്കുന്ന വീടുകളുണ്ട് അതിൻ്റെ അകത്ത് മൊത്തം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ ഏതോ ഒരു വീട്ടിലാണ് മമ്മൂട്ടി വരുന്നത്. അതെന്തായാലും കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കണം. കാരണം വീടുകളൊക്കെ ഏകദേശം ഒരുപോലെയൊക്കെ ഇരിക്കണം കേട്ടോ. ആ മമ്മൂട്ടി ഫിലിം എത്ര നാളുണ്ടായിരുന്നല്ലോ ഷൂട്ടിങ്?
ஒரு மாசம்.
ഒരു മാസം ഉണ്ടായിരുന്നോ? ആ വീടൊന്ന് കാണിച്ചു തരുമോ? അന്ത വീട്, മമ്മൂട്ടി വീട് ഏതാ?
அவங்க ஆள் இல்லை, அது தோட்டத்தில் குடியிருக்கிறாங்க.
ആ അതെയോ? ആ വീട്ടിൽ ആളില്ലെന്ന് പറഞ്ഞാൽ. വീട് എവിടെയാ ആൻറ്റി? വീട് എവിടെയാ? ആ വീട് ഏതാ?
அந்த வீடு தான் இந்த திண்ண இடிஞ்சு விழுந்த அந்த வீட்டில் தான் எடுத்தாங்க.
ആ ഇവിടെ ആയിരുന്നല്ലേ? ആ ഇവിടെ ആയിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ ആ ഫിലിം കണ്ടില്ല. ആ ഫിലിം കണ്ടവർക്ക് ചിലപ്പോൾ മനസ്സിലാവും ഇത് ഈ വീടാണെന്നാണ് പറഞ്ഞേ. കാരണം നമുക്ക് ഇവിടെ എല്ലാം സിമിലർ ആയിട്ടുള്ള വീടുകളാണ് കാണാൻ പറ്റുന്നത്. ഇത് മൊത്തം ഇങ്ങനെ ഇടിഞ്ഞ് കിടക്കുവാണ്. ആൻറ്റി ഇതൊക്കെ ഉള്ളതായിരുന്നോ? ആ ഇതിൻ്റെ അകത്തായിരുന്നു പറഞ്ഞു. പക്ഷെ ഇവിടെ താമസമില്ല, ഇവിടെ പൂട്ടിയിട്ടേക്കുവാണേ. ഈ വീടിങ്ങനെ പ്രശ്നം വന്നുകൊണ്ടായിരിക്കാം ഇത് മൊത്തം പൊളിഞ്ഞ് കിടക്കുവാണ്. ഇങ്ങനെ കുറച്ചേ കാണത്തുള്ളൂ. ഇതിൻ്റെ അകത്തായിരുന്നു. അതുകൊണ്ട് ഈ ഓരോ വീടുകളും തമ്മിലുള്ള ഗ്യാപ്പ് നോക്കി. ആൻറ്റിയുടെ പേര് സരസ്വതി അല്ലേ?
சரஸ்வதி.
ആ ആൻറ്റിയുടെ വീടാണ് ഇതല്ല, ഇതാ ആൻറ്റിയുടെ വീട്.
இது நம்ம வீடு தான், அது நம்ம வீடு தான், ரெண்டு நம்ம வீடு தான்.
ആ ഓക്കെ. உங்களோட கிராமம் ഒന്ന് சுற்றி பார்க்கறதுக்கு வேண்டிட்டு வந்திருக்கேன் கேரளாவில் നിന്ന്.
ம், தனியாக தான் வந்தீங்களா?
ആ തനിயாக വന്നിരിக்கேன்.
சரி.
വീട്ടിൽ ആരൊക്കെ இருக்கு?
வீட்டுக்காரர் இருக்கிறாரு, எங்கள் வீ கணவர் இருக்கிறாரு.
ആ
அவர் பேர் இமயவரம்பன்.
ഏ
இமயவரம்பன்.
ഇമ്മയ വരമ്പൻ. ആ മക്കൾ?
ம். ஒரு பையன் சத்யராயன்.
ആ ആ എங்கே? ആ ആ വേല பார்க்குற I T.
சென்னையில் ஐடி, சென்னையில் வேலை பார்க்குறாரு.
ആ ഓക്കെ.
மருமகள்,
ആ
பேரன் பேத்தி, அவங்களுக்கு பையன் ஒன்று பொண்ணு ஒன்று.
ആ ആ ആ പേരക്കുട്ടികളൊക്കെ ഉണ്ടല്ലേ. ആ
ம், பையன் ஒன்று பொண்ணு ஒன்று, எல்லாம் படிக்குதுங்க. ம், சரி, ஓகே.
ശരി ആൻറ്റി. അപ്പോൾ ഈ വീടുകൾക്കിടയിലൂടെ ഇങ്ങനെ ഒത്തിരി വഴികളുണ്ടേ.
ம்.
അതിൽ നമ്മുടെ നടന്നു കഴിഞ്ഞാൽ നാനാ ദിക്കിലേക്കും പോകുന്നതാണ്. അത് എവിടേക്ക് എത്തിച്ചേരും, എവിടേക്ക് എത്തിച്ചേരും കേട്ടോ. ഞാനിങ്ങനെ വന്നപ്പോൾ തന്നെ ഇങ്ങനെ അവിടെ ഒരു കൃഷി സ്ഥലങ്ങളാട്ടോ ഈ ഗ്രാമത്തിൽ. പക്ഷെ അങ്ങോട്ട് പോകണമെന്നുണ്ട്. അവിടെ ഒരു ഒരുത്തൻ നിൽക്കുന്നുണ്ട്. ആ പട്ടി ഭയങ്കര സീനാട്ടോ, പോയാൽ ശരിയാവില്ല. പൂട്ടിയിട്ടേക്കുവാണ്, എങ്ങാനും ചാടി വന്നാൽ തീർന്ന് കൂട്ടിയാൽ മതി. എനിക്ക് ആ ഒറ്റ കാര്യത്തിൽ മാത്രമേ പേടിയുള്ളൂ. ഈ വീടുകളൊക്കെ നോക്കി, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏതാണ്ട് ഒരേ മാതൃകയിലൊക്കെയാണ് പണിതിരിക്കുന്നത്. കണ്ട ഇതേ രീതിയിലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള പണ്ടത്തെ ഒരു വീടുകളാണ് കൂടുതലായിട്ടും കാണാനുള്ളത്. എന്നാൽ ഇടയ്ക്കോടെ വാർക്ക കെട്ടിടങ്ങളും ഈ ഗ്രാമത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെയൊക്കെ ഭിത്തി കണ്ടോ, ഇതിങ്ങനെ ഈ കുമ്മായം കലക്കി അടിച്ചേക്കുന്ന പോലെയുള്ള ഒരു പെയിൻ്റ് ആട്ടോ. അതായത് ഇതുണ്ട്, അത് കയ്യിലൊക്കെ പറ്റും. പക്ഷെ അതിലിങ്ങനെ നീലം മുക്കിയിട്ടുണ്ട്. എല്ലാ വീടിൻ്റെ ഭിത്തിക്ക് ആ ഒരു കളറാണ്, ചെറിയൊരു നീലിമ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ തമിഴ്നാട്ടിലെ വീടുകളുടെ ഓട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താ പറയുക, ഇങ്ങനെ ചെറിയ ഓടുകൾ ഇങ്ങനെ ചിരട്ട കമത്തി വെച്ചേക്കുന്ന പോലെ ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കുന്ന രീതിയിലാണ്. ഇത് നമ്മുടെ സാധാരണ ഓടുണ്ട്, അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കണ്ടോ. ഇത് നമ്മൾ ഇങ്ങോട്ട് കയറി വന്ന വഴി കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടാട്ടോ, വേറെ എവിടെയെങ്കിലും ചെന്നിറങ്ങും. അതാണിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിനൊപ്പം തന്നെ പുതിയ രീതിയിലുള്ള കെട്ടിടങ്ങളും കാണാനായിട്ട് സാധിക്കും.
എന്നാലും ഒരു പഴമ തന്നെയാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഭംഗി. പഴയ വീടുകളാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്.
மம்டி ஷூட்டிங் எடுத்தாங்க ஒரு படம். அப்புறம் சந்தானம் சந்தானம் படம் என்ன படம்?
ആ
வடக்குப்பட்டி ராமசாமி.
ആ വടക്കപ്പെട്ടി രാമസ്വാമി.
ராமசாமி. ம், அது எடுத்தாங்க.
ആ ആ നിറയെ പടം ഇങ്ങ് ഷൂട്ട് പണ.
அதெல்லாம் ம் எடுத்துருக்காங்க.
അതെ.
நிறைய நிறைய ஷூட் பண்ணியிருக்காங்க. நிறைய ஷூட் பண்ணியிருக்காங்க.
ആ ആ ഇവിടെ ഒത്തിരി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഈ ഒരു ഗ്രാമത്തിൽ. തമിഴ് സിനിമകൾ, മലയാളത്തിൽ നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു നൻപകൽ നേരത്ത് മയക്കം മാത്രമേ ഉള്ളൂ. ഇങ്ങ മൊത്തം എത്ര വീട് ഇருக்கு എங்கள் ഗ്രാമത്തിൽ? இந்த மாதிரி വീടുകൾ?
இந்த மாதிரிங்களா? இந்த மாதிரி ஒரு இங்கே ஒரு டூ தௌசண்ட் வீடு அந்த மாதிரி ம் இருக்கும்.
ആ, இந்த மாதிரி വീട്, പഴയ വീടുകൾ ടു തൗസൻഡ് വീടുകൾ മൊത്തം இந்த ഗ്രാമത്തിലല്ലേ?
ம் இந்த கிராமத்தில்.
ആ, ടു തൗസൻഡ് വീട് ഇருக்கு. അണ്ണ എന്താ ജോലി?
நாங்கள் இப்போ ஃபார்மர்.
ഫാർമറ്. ആ, ഇവിടെ എന്നാ മെയിൻ കൃഷി?
விவசாயம். ஆ சோளம். ம் சோளம், பருத்தி.
ചോളം മെയിൻ.
பருத்தி பருத்தி.
ചോളം പരുത്തിയും.
ம்
ചോളവും പരുത്തിയാണ് ഇവിടുത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത്. Thanks അണ്ണ.
ஓகே.
പേര്?
ராஜேந்திரன்.
രാജേന്ദ്രൻ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ അകം ഒന്ന് കാണാം കേട്ടോ. എന്നോട് കയറി കണ്ടോളാൻ പറഞ്ഞു. ഇതാണ് ഇവിടെയുള്ള വീടുകൾക്ക് ഉള്ള അകം. ഇങ്ങനെയാണ് വരുന്നത്. ഉള്ളിലിങ്ങനെ എന്താ പറയുക, ഒരു നാലുകെട്ടൊക്കെ പോലെ ഇങ്ങനെ ഒരു ഒരു കോട്ടയാട് പോലെ ഉള്ളിൽ. അവിടെ പുറത്തായിട്ട് വെളിയിലൊരു കട്ടിൽ കാണാം. ആൻറ്റി പേരെന്നാ?
ராஜேஷ் நேம் கேட்குறேன்.
ആ, രാജേശ്വരി. ആ, ഇതാണ് വീടിൻ്റെ അകം. ഒരുമാതിരി വീടിൻ്റെ എല്ലാം ഇതുപോലെയാണ് അകത്തളങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്.
அது எங்கேன்னு கேட்டாங்க வந்து.
കേരളാവിൽ ഇന്ത മാതിരി വീടില്ല കേരളാവിൽ.
மம்டி நடித்த படம் தான் இது.
அது அது என்ன படம்?
ആ, മമ്മൂട്ടിപ്പടമല്ല ഇത്, യൂട്യൂബ്.
இல்லை, மம்டி படம் என்ன படம் கேட்டாங்க?
செல்லுல யூடியூப் இருக்குதுங்க.
ഇതൊക്കെ ഓരോ മുറികളല്ലേ. ഇത് കണ്ടോ, ഇവർ രാവിലെ തന്നെ ഈ മുറി കണ്ടോ, ഈ മിറ്റെല്ലാം വൃത്തിയാക്കണം നോക്കി, എല്ലാം നല്ല ക്ലീനാണ്. അതാണ് ഏറ്റവും ഒരു ഇതുപോലെ വേസ്റ്റ് പോലെ നല്ല ക്ലീനാണ്. കംപ്ലീറ്റ് ഒരു ക്ലീനാക്കി ഇടുകയുള്ളൂ. രാവിലെ തന്നെ നനച്ചിട്ടേക്കണ കണ്ടോ.
இல்ல, அந்த கேரளாக்காரர் வந்து ஒரு படம் எடுத்தாங்க, அந்த படத்துக்காரர் இதுல தான் நடிச்சீங்க.
ആ, അത് മമ്മൂട്ടി പടം. ആ, അത് ഇതുക്ക് മുന്നാലെ മമ്മൂട്ടി പടം ഇങ്ങ ഷൂട്ട് പണിயிருக்கேங்க.
அதுக்கு பின்னாடி தான் நடிச்சீங்க.
இல்லை, அவங்களுக்கு தெரியாது.
അതെ, വേറെ പടം. ആ, ഇവിടെ നിറയെ പടങ്ങൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അപ്പോൾ ഇതാണ് ഞാൻ വീടിൻ്റെ അകം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ശരി അണ്ണാ, thank you.
Okay okay sir.
ആ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. സമയം എട്ടര ആയിട്ടുണ്ട്.
ஆ இந்த இப்பயே கிடைக்கும்.
അണ്ണാ സാപ്പാട് എന്നാ ഇருக்கு?
இட்லி,
ഇഡ്ഡലി, പൊറോട്ട.
தோசை,
ആ, ഇത് പൊറോട്ട ഉണ്ടാക്കുന്നതാണേ. ദോശ ഇருக்கு?
ஆ தோசை இருக்குது,
பூரி,
ആ, ദോശ, പൂരി, ഇഡ്ഡലി,
பூரி இருக்குது,
இட்லி, தக்காளி சாப்பாடு,
சிக்கன், தக்காளி சாப்பாடு, சிக்கன்,
ആ ടൊമാറ്റോ റൈസ് അല്ലേ?
டொமாட்டோ ரைஸ்.
ஆ டொமேட்டோ ரைஸ்.
ആ,
ஆஹா டொமாட்டோ ரைஸ்.
பாருங்க.
ഊത്തപ്പം അറിയോ? ഊത്തപ്പം.
ஓ, ஊத்தாப்பம் இருக்கு,
ആ ആ
ஆ இருக்கு.
ஆம்லேட் ஆப்பாயில் இருக்கு.
ആ
இவரை பிடிக்கிறது என் தங்கச்சி கடை ஓனரை பிடிக்க, அப்படி அப்படியே பிடிச்சிங்க.
ആ എടുക്കാം എടുക്കാം.
ஓ, எடுக்கா.
ஓனர் அவங்க தான், அவங்க தான் ஓனர்.
கேமரா அப்படி.
ആൻറ്റി ഊത്തപ്പം എടുക്കുங்க.
இந்தாருங்க, எல்லாத்துக்கும் ஹெட் ஆஃபீஸ் ஓனரம்மா அவங்க தான், அவங்களே எடுங்க. ஆ அவங்க தான் ஓனரம்மா, எல்லாத்துக்கும் ஓனரம்மா, மூத்த ஓனரம்மா, ரெண்டாவது ஓனரம்மா அது.
മൂന്ന് ഊത്തപ്പം ഒരു ഓംലെറ്റ് ഡബിൾ ഡബിൾ പോടുங்க.
டபுள் ஆம்லெட் சாப்பிட்றீங்களா?
ആ ആ സാപ്പിടുறீங்க. ആ,
டபுள் ஆம்லெட் போட்டுக்கோ.
சார்
അപ്പം ഇങ്ങനെയുള്ള ചെറിയ കടകളൊക്കെയാണ്, ചെറിയ ഹോട്ടലൊക്കെയാണ് ഈ ഗ്രാമത്തിലുള്ളൂ.
என் பேச்சு வரணும் வீடியோவில்.
അപ്പം ഇതാണ് ഊത്തപ്പം. നമ്മുടെ നാട്ടിൽ ഈ സാധാ ദോശയില്ലേ, ഇങ്ങനെ കട്ടിയിൽ വരുന്നത്, ആ അത് തന്നെ. ഇവിടെ ഊത്തപ്പം എന്നാണ് പറഞ്ഞത്. ഇത് ഊത്തപ്പം. ദോശ എന്ന് പറഞ്ഞാൽ പ്ലെയിൻ റോസ്റ്റ് എടുക്കുക അല്ലേ ഇവിടെ? ആ, അപ്പോൾ ഇതാണ് ഇവിടെ വന്നിട്ട് നമ്മൾ ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ പ്ലെയിൻ റോസ്റ്റ് എടുത്ത് വരെ. ഇതാണ് ഊത്തപ്പം. ഇതും അതുപോലെ തന്നെ അത് ഡബിൾ ഓംലെറ്റും പറഞ്ഞിട്ടുണ്ട്. ഹെവി ആട്ടോ ദോശ തന്നെ, നല്ല ഹെവിയാണ്. ഒരു ദോശ നമ്മുടെ നാ വീട്ടിൽ ചുടുന്ന രണ്ട് ദോശ അത്ര വലിപ്പമുണ്ട് കേട്ടോ. ഇങ്ങ ഊരിങ്ക പാലക്കാടാ.
போய் பேப்பர் எல்லாம் போட்டு வச்சிட்டீங்களா?
ആ, അവിടെ വീട്. ചമ്മന്തി കുറച്ച് എരിവുണ്ട് കേട്ടോ. ആ, നല്ല മതി, ടേസ്റ്റ് എടുക്കുക. എൻ്റെ പൊന്നെ, ആ ദോശ നല്ല പണിയാട്ടോ, എന്നാ ഹെവി ആയിരുന്നു. ഊത്തപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ ഓർത്ത് ഈ ചെറിയ നമ്മുടെ ദോശയില്ലേ, തട്ട് ദോശ, അതുപോലെ ആയിരിക്കും ചുടണത്. പക്ഷേ ഇത് ഒരു മൂന്ന് ദോശ കൂടണതുണ്ട് ഒരു ദോശ. അത് മൂന്ന് ദോശയും മേടിച്ചു. പിന്നെ ഫുഡ് വേസ്റ്റ് ആക്കാൻ പറ്റുമോ? അവിടെ ഇരുന്നാൽ കഴിച്ചു, വയറ് ഫുള്ളായിട്ടോ, നടക്കാൻ പോലും പറ്റുന്നില്ല. അതും ഓംലെറ്റും കൂടെ ആയപ്പോഴത്തേനും.
மழை இல்லையே பாரு,
മഴ സീസൺ എപ്പോഴാ?
பேந்து நேரம் பயிரில் இவ்வளோ வந்திருக்கணும்.
അതല്ല, മഴ സീസൺ ഏത് മാസം?
ஆடி.
ഇവിടെ ഇപ്പോൾ മഴ സീസൺ അല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. ആടിമാസമൊക്കെ ആവുന്നു ഇവിടെ മഴ എത്താനായിട്ട്. അതായത് നമ്മുടെ കേരളത്തിൽ ഇപ്പം മഴ സീസൺ അങ്ങ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ ആ കഴിയുമ്പോഴാണ് ഇവിടെ മഴ സീസൺ തുടങ്ങുന്നത്. അപ്പോൾ ഉടുമൽപേട്ട് ഭാഗത്തൊക്കെയാണ് ആദ്യം മഴ വരുന്നത് കേട്ടോ. നമ്മുടെ കേരളത്തോട് ഏകദേശം അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് അത് കഴിഞ്ഞാണ് ഇവിടെ മഴ എത്തുന്നത് ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഇവിടെ കാണുന്ന പാടങ്ങളൊക്കെ മൊത്തം കിളച്ച് പറക്കിയിട്ടേക്കുവാണ് പുതിയ കൃഷി ആരംഭിക്കാനായിട്ട്. അപ്പോൾ അടുത്ത മാസമൊക്കെ ആയിട്ട് ഇവിടെ മഴ ആരംഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ ചെയ്ത ഒട്ടൻചത്രം മാർക്കറ്റ്, ഒട്ടൻചത്രം മാർക്കറ്റിലേക്കൊക്കെ ഈ ഒരു പ്രദേശത്തു നിന്നൊക്കെ പച്ചക്കറികളൊക്കെ ഇവിടുന്ന് കൃഷി ചെയ്ത് ഉൽപ്പന്നങ്ങളൊക്കെ കയറി പോകുന്നുണ്ടേ. ഇപ്പോൾ നമുക്കിവിടെ അധികം കൃഷികളൊന്നും ചെയ്തേക്കുന്നത് കാണാനായിട്ട് സാധിക്കില്ല. മൊത്തം വരണ്ട് കിടക്കുവാണ് പാടങ്ങളൊക്കെ. എങ്കിൽ കൂടിയും നെല്ല് കൃഷി ചെയ്തേക്കണ കാണാം. അപ്പോൾ ദേ ഈ കോമ്പൗണ്ടിൻ്റെ അടുത്ത് വലിയൊരു നെല്ലിത്തോട്ടം കേട്ടോ, നെല്ലിമരങ്ങളാണ് നിൽക്കുന്നത്. അതിപ്പം വിളവെടുക്കാറായിട്ടുണ്ട്, മൊത്തം കായ്ച്ചാണ് നിൽക്കുന്നത്. ഈ ഗ്രാമത്തിൻ്റെ നല്ല വശം ഞാൻ പറഞ്ഞു, നല്ല ക്ലീനാന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ച് അകത്തേക്ക് മാറിയപ്പോൾ സ്ഥിതി വേറെ കേട്ടോ. ഇവിടെ എൻ്റെ പൊന്നെ ആളുകൾ കാര്യം സാധിച്ചിട്ടേക്കണാണ് ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതൊന്നും നടക്കാൻ പറ്റില്ല കേട്ടോ. എൻ്റെ പൊന്നു, തമിഴ്നാടിൻ്റെ ഒരു ശാപമാണേ ഈ പരിപാടി. അപ്പോൾ ഞാൻ ആ നെല്ലിത്തോട്ടം ഒന്ന് കാണാനായിട്ട് ഇത് അണ്ണനോട് ചോദിച്ചിട്ട് ഈ പറമ്പിൽ കയറിയതാട്ടോ. ഇത് നിങ്ങളുടെ തോട്ടം അത് അല്ല, വേലയ്ക്ക് ഇരിക്കണേ.
நான் வந்து வேலைக்கு இருக்கிறேன்.
ആ, ഇത് കണ്ടോ, നിങ്ങൾ നെല്ലിത്തോട്ടം കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. ഞാൻ ഈ തമിഴ്നാട്ടിലെ യാത്രകളിലൊക്കെ ബസ്സിലിരുന്ന് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നെല്ലിത്തോട്ടത്തിൻ്റെ അകത്ത് കയറണം കേട്ടോ. നെല്ലിക്ക നിറയെ കായ്ച്ചു കിടക്കണ കേട്ടോ. അണ്ണത് എത്ര ഏക്കർ ഇരിക്കേ മൊത്തം?
பத்து ஏக்கர் இருக்குது.
പത്ത് ഏക്കറുണ്ടേ.
பாப்பு
ഇതിപ്പം ഇത് വിളവെടുക്കാറായോ?
ஆ
ഇത് പറിക്കൊക്കെ ടൈമായോ?
ஆ டைம் எடுக்கணும்.
ടൈം ആയിട്ടുണ്ടല്ലേ. ഒത്തിരി ഉയരമൊന്നുമില്ല കേട്ടോ ഈ മരത്തിന്. നിറയെ കായ്ച്ചു കിടക്കണ നോക്കി, നല്ല വലിപ്പമുള്ള നെല്ലിക്കയാണേ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ കയറി വരുന്നത്. പുല്ല് ചെത്തുവാണോ? പുല്ല് ചെത്തുവാ അല്ലേ? ട്രാക്ടർ ഉപയോഗിച്ച് ഇവിടെ പുല്ലൊക്കെ ചെത്തുന്നൊരു കാഴ്ചയാണേ. എന്നോടൊരു നെല്ലിക്ക പറിച്ചോളാൻ പറഞ്ഞേ.
ആ ഞാനെന്തായാലും ഇവരുടെ അനുവാദത്തോടു കൂടി ഒരു നെല്ലിക്ക പറിക്കുവാണ്. നല്ല ഫ്രഷ് നെല്ലിക്ക മരത്തേന്ന് പറിച്ച്. ആ അതെ, ഇത് നല്ല വലിപ്പമുണ്ട്. നെല്ലിത്തോട്ടത്തിൽ കയറിയിട്ട് ലൈവായിട്ട് ആദ്യമായിട്ടാണ് നെല്ലിക്ക പറിച്ച് കഴിക്കുന്നത്. അത് പുളിയും ചവർപ്പും ഒരു കുപ്പി വെള്ളമുണ്ട്. ആ അടുത്ത് കുടിച്ചാൽ സെറ്റായി. കൊള്ളാം. ആ അതെ. അയ്യോ, അത് എനിക്ക് വേണ്ടിയിട്ട് പറിക്കുന്നതാണോ? അയ്യോ വേണ്ട അണ്ണാ. ഓ എൻ്റെ പൊന്നോ, ഇത് പാവം. അയ്യോ വേണ്ട, ഇവർക്ക് എത്ര രൂപ കിട്ടണം നെല്ലിക്ക?
நல்ல ஒன்று.
ഏ അതെയോ?
காப்பி காப்பி
കാപ്പി കാപ്പി കുടിച്ചു. ആ ആ എടുത്തോളാം, കുഴപ്പമില്ല. ഇതേ കുറേ നെല്ലിക്ക കയ്യിൽ കയറി ഒതുങ്ങുന്നില്ല. ആ ഇട്ടാ ബാഗ് ഇട്ടോളാം.
சாயா சாப்பிடு.
ഏ ചായ. ആ കണ്ടോ, ഇതാണ് ഇവിടുത്തെ മനുഷ്യർ. എനിക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, പക്ഷേ റെസ്പെക്റ്റ്, നമ്മളോടുള്ളൊരു റെസ്പെക്റ്റ് എന്നൊക്കെ പറയുന്നത് അത് നിങ്ങൾ കണ്ടില്ലേ? ജസ്റ്റ് ഞാനൊരു നെല്ലിക്കത്തോട്ടൊന്ന് കണ്ടോട്ടെ എന്ന് അണ്ണനോട് ചോദിച്ചു വിട്ടു. അപ്പോൾ തന്നെ ഭയങ്കര വെൽക്കമിങ് ആയിട്ടുള്ള ആളുകളാണ്. കണ്ടോളാൻ പറഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അത് പറിച്ച് തന്നു കണ്ടില്ലേ, എത്രയാണല്ലോ. ആ അണ്ണൻ തേങ്ങ വെട്ടി കഴിഞ്ഞില്ല കേട്ടോ, നമ്മൾ വെളുപ്പിന് വന്നപ്പോൾ തുടങ്ങിയതാ. തീർന്നില്ല, മുടിച്ചിട്ടില്ല വേല. ഏ ഇനിയുണ്ടോ? നിറയെ ഇറക്കാ.
இது என்ன?
ആ ഒത്തിരി ഉണ്ട് ചാക്കിലൊക്കെ. എന്തോരം കരിക്കും വെള്ളമുണ്ട് കളവേക്കടേ നോക്കി. എന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ രണ്ടര സൈലൊക്കെ ഇറങ്ങി. അപ്പം എന്നെ കാണുമ്പോൾ കാണുമ്പോൾ കര ഇത് തേങ്ങ വെട്ടിട്ട് കയ്യിലേക്ക് തരും കേട്ടോ. ഇനി എഴുപത് വയസ്സായോ?
எழுபது வயசு எனக்கு, எழுபது வயசு.
ആ ഉങ്ങളുടെ പേരെന്താ?
சங்கரன்.
ശങ്കരൻ. ഓ ഇങ്ക താനേ വീട്? ഇങ്ങ് ഇങ്ങ വീട്.
இதே வீடு.
ആ ജോലി ഇങ്ക തേങ്ങ കട.
இந்த கடையில்.
എന്ത് കടയത്?
இது
ആ അതെന്നാ കടയാ?
எம்எஸ்
ആ ഇങ്ങ തേങ്ങ കട.
தேங்காய் கடை, மளிகை கடை.
ആ ആ ആ ആ ഓക്കെ. ആ ആ പച്ചക്കറി.
எனக்கு எழுபது வயசு ஆகுது.
ആ അങ്ങനെ എന്താ പറഞ്ഞേ. ഓക്കെ ശരി അണ്ണാ.
எழுபது எழுபது வயசு.
ആ എഴുപത് വയസ്സുണ്ടോ? എഴുപത് വയസ്സ്. ഇതേ കാളവണ്ടി നോക്കി.
காலையில் சாப்பிடவே இல்லை.
കാളക്കുട്ടന്മാർ, കാളവണ്ടിയുടെ ബ്രേക്കാണ് ഇത്. കണ്ടോ അവിടെ ഒരു ഒരു സ്റ്റാൻഡ്. ആ സ്റ്റാൻഡ് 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 ഉണ്ട് കേട്ടോ. അപ്പോൾ അതിട്ട് ലോക്ക് ചെയ്തു. അണ്ണാ കാളുടെ പേരെന്നാ?
காளா
ആ അല്ല, ഇത് ഇവങ്ങളുടെ പേര്?
பேர்லாம் சொல்லு.
പേരൊന്നുമില്ല.
மயில மயிலக்காளா.
മയിലേ.
ஆ
ആ കാളവണ്ടിയൊക്കെ കാണുന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ കർണാടകയിലൊക്കെ വരണം. അയ്യോടാ, കാള മാറി ഇപ്പം ആളാണേ വലിക്കണേ വണ്ടി.
போய் போய் அப்படி இருக்காது தம்பி. உள்ள தள்ள முடியாது, தூக்கி போட்டுருவேன்.
ശരിയാണോ? ബൈ. ആ ബൈ.
இன்ஸ்டாகிராம்ல போடுவீங்களா?
ആ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, യൂട്യൂബിലിருக்கு. അപ്പോൾ ഇവിടെ ഒരു മാരിയമ്മൻ കോവിലുണ്ടേ. അപ്പോൾ ആ ഒരു ഫിലിമിലും ആ കോവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഞാൻ ആ സിനിമ കാണാത്തതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ ഇതിലങ്ങ് നടന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇത് ഈ ഗ്രാമത്തിലെ സ്കൂളാണ് ഈ കാണുന്നത്. എന്തായാലും ഞായറാഴ്ചയാണേ, അതുകൊണ്ട് തന്നെ സ്കൂളിൽ കുട്ടികളൊന്നുമില്ല, സ്കൂളൊക്കെ അടച്ചിട്ടേക്കുവാണ്. നല്ല ഗ്രാമാന്തരീക്ഷത്തിൽ ആ സ്കൂൾ നിൽക്കുന്ന നോക്കി.
ഇതൊക്കെ ആളുകളിരുന്ന് ഓരോ വർത്താനം. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും പണിയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഇരുന്ന് ഈ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണേ. കാളിയമ്മൻ കോവിൽ, കാളിയമ്മൻ കോവിൽ.
இந்த மருந்த அந்த தென்னை மருந்தே கோயில், காளியம்மன் கோயில்.
ആ, ഇങ്ക പക്കം. അതെയോ?
ஏ போட்டோ எடுக்கிறீங்களா?
ആ, ഇവിടെ അടുത്താ. ആ, ഇപ്പം ആലപ്പുഴയിലാണോ?
ആണോ?
ഓക്കെ, ആലപ്പുഴ ജോലി.
ജോലി അവിടാണ്.
നാട് ഇവിടെ തന്നെയാണോ?
നാട് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ മലയാളികളുണ്ടോ? ഒത്തിരി പേരുണ്ടോ? സെറ്റിലായവരുണ്ടോ?
ഫുള്ള്
മലയാളീസ് ഇവിടെ വസ്തു മേടിച്ച് സ്ഥിരം താമസിക്കുന്നവരാണോ?
താമസിക്കുക.
ഉണ്ടല്ലേ, ആളുകളുണ്ടല്ലേ? ആ, കൃഷി ചെയ്യുന്നവരുണ്ട്.
കൃഷി ചെയ്യുന്നവരും ഉണ്ട്.
ആ, അപ്പോൾ ചേട്ടൻ്റെ വീട് വീട് ഇവിടെയാണ്, പക്ഷേ ആലപ്പുഴയാണ് ജോലി ചെയ്യുന്നത് അല്ലേ? ഇപ്പോൾ ലീവിന് വന്ന കേട്ടോ. അവിടെ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്?
അരി അരി
അരിയുടെ അരിയുടെ ഹോൾസെയിൽ ബിസിനസ് ചെയ്യുകയാണ്. ആ, പേരെന്തെന്നാ?
സുരേഷ്.
സുരേഷ്. ആ, ശരി.
ഓക്കെ.
ആ, നല്ല ഭംഗിയല്ലേ? എന്ത് എന്തൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് അല്ലേ തമിഴ്നാട്ടിൽ നമുക്ക് കാണാനുള്ളത്. ഈ വീടിൻ്റെ മുറ്റത്ത് ഇത് ഞാൻ രാവിലെ ഇത് വരയ്ക്കണ കാണാനായിട്ട് ഇങ്ങനെ വന്ന, പക്ഷേ ഞാനത് ഞാൻ വന്നപ്പോൾ തന്നെ വരച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കോലം വരയ്ക്കണ കണ്ടോ, എല്ലാം വരച്ചിട്ടേക്കണാണേ. ഞാൻ മാരിയമ്മൻ കോവിൽ എന്നാണോ പറഞ്ഞേ? മാരിയമ്മൻ കോവിലല്ല കേട്ടോ, കാളിയമ്മൻ കോവിലാണേ. അപ്പോൾ ഇതാണ് ആ കോവിൽ. ഇത് ആ മതിൽക്കെട്ടിനകത്താണ് കോവിൽ വരുന്നത്. അപ്പോൾ എന്നാ വലിയൊരു ആൽമരം നോക്കി, ഇത് കണ്ടോ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ആലിൻ്റെ ചുവട്ടിലായിട്ടും ചെറിയ ഉപപ്രതിഷ്ഠകളൊക്കെ കാണാം. സർപ്പത്തറയും അവർ പ്രാർത്ഥിക്കുന്ന കേട്ടോ. അതിൻ്റെ ചുറ്റും വലം വയ്ക്കുന്ന കണ്ടില്ലേ, ഗണപതിനെയാണ് പ്രതിഷ്ഠിച്ചേക്കുന്നത്. നല്ല കാറ്റുണ്ട് ഇവിടെ നിൽക്കാൻ, എന്നാ സുഖമെന്നറിയോ. അതുപോലെ തന്നെ ഇവിടെ ഒരു പുതിയൊരു കോവിൽ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് ശിവൻ്റെ. ഈ അമ്പലത്തിൻ്റെ പുറകിലായിട്ട് കാണുന്നത് വലിയ കൃഷി ചെയ്തേക്കണ പാടങ്ങളാണ് കേട്ടോ. ഇവിടെ വിളയുന്നത് എന്താണെന്ന് വ്യക്തമായിട്ടറിയില്ല. ഈ പ്രദേശം മെയിനായിട്ട് ഈ ചോളമാണ് കൃഷി ചെയ്യുന്നത്. അതിൻ്റെ വലിയ പാടം നമുക്ക് കാണാം. ശിവൻ്റെ ഒരു അമ്പലമാണ് ആ പണിതുകൊണ്ടിരിക്കുന്നത്. ആ ആ അമ്പലം പണിയാനായിട്ട് കൊണ്ടുവന്നേക്കുന്ന കല്ലാട്ടോ, പൂർണ്ണമായിട്ടും കല്ലിൽ നിർമ്മിക്കുന്ന അമ്പലമാണ്. നോക്കി, അതിൻ്റെ ഓരോ ഭാഗങ്ങൾ നമുക്കിവിടെ കാണാം. അതിൻ്റെ മകുടം ഒക്കെ ഡിസൈൻ ചെയ്തിട്ട് ഇവിടെ വെച്ചേക്കുന്നതാണ് കേട്ടോ. അതിന് മേളിൽ കയറ്റി പണിയാനുള്ളതാണ്. അതെയോ ഇത് പൊട്ടിപ്പോയിട്ട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കിടക്കുന്നതാണോന്നും അതിനെക്കുറിച്ച് വ്യക്തമല്ല. അത് കണ്ടോ, ഇതൊക്കെ അമ്പലത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. അപ്പം അതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. വലിയ ഗോപുരമാണ് ആ കെട്ടി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടിട്ട് ഇതിൻ്റെ പണി മൊത്തം കഴിഞ്ഞെന്ന് തോന്നുന്നു ഈ ഗോപുരത്തിൻ്റെ. അണ്ണാ, അതിൻ്റെ വർക്ക് മുടിച്ചിരിക്കാ ഇതിൻ്റെ? ഇനി ഇരിക്കാ? ആ, എന്താ കല്ലൊക്കെ, ആ പീസൊക്കെ കല്ല് അതെയോ? ഇത് ഇതൊക്കെ യൂസ് പണ്ണാൻ വേണ്ടിയിട്ട് அந்த കല്ല് ആ മെറ്റീരിയലാട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇനിയും ഇനിയും ടൈം എടുക്കും കംപ്ലീറ്റ് അവർക്ക് വേണ്ടിയിട്ട് ടൈം എടുക്കും അല്ലേ? ആ ആ നമ്മൾ ആ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കാണിച്ചു തന്ന പാടങ്ങൾ, അതായത് എന്താണ് അത്? ചോളം. അത് ആ ചോളം മട്ടുന്നാൻ, ചോളം മട്ടുന്നാൻ.
ம் சோளம் சோளம் மட்டும்தான்.
ആ, ചോളമാണ് കൃഷി ചെയ്തേക്കുന്നത് കേട്ടോ. എത്ര ടൈമാവും അത് ആവുന്നതിന്? എത്ര ടൈം എടുക്കും അത് കായ്ക്ക്? കായ് കായ് കിട്ടാ?
இது இதா அது இன்னும் மூணு மாதம்.
ആ
த்ரீ மந்த்.
മൂന്ന് ത്രീ മന്ത്സ് കൊണ്ടാവും അല്ലേ? അകത്ത് കയറി കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. നമുക്കിതിൻ്റെ അകത്ത് കയറിയിട്ടേ ഒന്ന് കാണാം. ഇതാണ് പ്രധാന ശ്രീകോവിൽ. ആ പെയിൻ്റൊക്കെ ചെയ്തേക്കുന്ന കാണാം. പണി ഏകദേശം കഴിയാറായിട്ടുണ്ടേ. ആ വേറെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ അമ്പലം പണി പൂർത്തിയാകുമ്പോഴത്തേനും ഈ അമ്പലത്തിൻ്റെ അകത്ത് പ്രതിഷ്ഠിക്കാനുള്ള പ്രതിഷ്ഠ, ആ പ്രതിഷ്ഠ ഇവിടെ ഈ അമ്പലം പണി തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷം ആവാറായിട്ടുണ്ട്. അപ്പം മൂന്ന് വർഷമായിട്ട് ഈ ഇതിൻ്റെ പ്രതിഷ്ഠകളെല്ലാം ഈ വെള്ളത്തിൽ ഇട്ടേക്കുവാണ്. ടാങ്ക് പോലെ കെട്ടിയിട്ട് കണ്ടോ, വെള്ളം നിറച്ച് അതിൻ്റെ അകത്തിട്ടേക്കുവാണ്. കണ്ടോ, ഓരോ മൂർത്തികളൊക്കെ നമുക്കിവിടെ കാണാം. ഇത് വെള്ളത്തിൽ അല്ലെങ്കിൽ എണ്ണയിൽ സൂക്ഷിക്കണമെന്നാണ് അണ്ണൻ പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ കല്ലിനൊക്കെ കേടുപാട് വരും, അതുകൊണ്ടാണ് എന്താണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ പിന്നിലുള്ള സംഗതി എന്താണെന്നറിയില്ല. എന്തായാലും ഇത് ഇത്തരത്തിലാണ് ഇവിടെ ഈ വിഗ്രഹങ്ങളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്.
ஒம்பது ஒன்றா சுற்றி வருவோம்ல, இந்த அங்கே போட்டிருக்கு.
ആ നിറയെ വിഗ്രഹങ്ങളുണ്ട് കണ്ടോ, അതൊക്കെ വലിയ വിഗ്രഹങ്ങൾ കാണാം. ആണത് എന്തിനാ ഇത് വെള്ളത്തിലിട്ടില്ല, എന്താ കുഴപ്പം എന്താ?
அதெல்லாம் தேய்ச்சி கழுவிடலாம், ஒன்றும் பிரச்சனை இல்லை.
അല്ല, എന്തിനാ എതുക്കാ ഇങ്ക പോട്ടത്?
வெயிலில் வைக்கப்படாதான், தண்ணிக்குள்ள வைக்கணும். அப்படி இல்லைன்னா எண்ணெய் தலைக்கு அதில் வைக்கணும். எண்ணெய் எவ்வளோ வாங்க முடியும்? அதனால் தண்ணி தொட்டி கட்டி தண்ணியில் போட்டுருக்கு.
ആ ഇവർ പറഞ്ഞാൽ ഇത് വെയിലത്ത് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നെങ്കിൽ എണ്ണയ്ക്കകത്ത് അല്ലെങ്കിൽ വെള്ളത്തിൽ.
ஆ கோயிலெல்லாம் கட்டியாச்சு, இங்கே கட்டியாச்சு, அங்கே கட்டியாச்சு, அங்கே கட்டியாச்சு, அங்கே அங்கெல்லாம் தூக்கி வைக்கிறது தான் வேலை.
ആ കാരണം എണ്ണയ്ക്കകത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി എണ്ണ ചിലവാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ വെള്ളത്തിൻ്റെ അകത്ത് വെച്ചേക്കുന്നത് കേട്ടോ. വെയിലത്ത് വെക്കാൻ പറ്റില്ല എന്ന് അവരുടെ വിശ്വാസം അനുസരിച്ച് അങ്ങനെയാണ്. ഈ ഗ്രാമത്തിൽ മലയാളികൾ ഒത്തിരി പേരുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ സെറ്റിലായവർ, അതായത് വർഷങ്ങൾക്ക് മുന്നേ വന്ന് ഇവിടെ സ്ഥലം മേടിച്ച് വീടൊക്കെ പണിത് താമസിക്കുന്നവരാണ്. ചെറിയ ബിസിനസ്സും അതുപോലെ തന്നെ എന്താ പറയുക മേസ്തിരിപ്പണിയും കടകളൊക്കെ നടത്തി അങ്ങനെ ജീവിക്കുന്നവർ. ഇവിടെ രാഷ്ട്രീയക്കാരെന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതോ കഴിഞ്ഞതാണെന്നറിയില്ല. കണ്ടോ, സ്റ്റാലിൻ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ ഫോട്ടോയാണ് കാണുന്നത്. ഫ്ലെക്സ് അടിച്ച് വെച്ചേക്കുന്നത് കണ്ടോ. തമിഴ്നാട്ടിലൊരു പതിവ് കാഴ്ചയാണ്. അപ്പോൾ ഇവിടുത്തെ വലിയൊരു കുളമായിരുന്നു, അത് വറ്റിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. ലേശം വെള്ളം കണ്ട് കുറച്ചപ്പുറം കിടപ്പുണ്ട്. ആ വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് കുട്ടികളങ്ങ് പോകുന്നുണ്ടോ. വലിയൊരു തെങ്ങും തോട്ടം. എവിടെയാണ് കുറച്ച് തണൽ കിട്ടുകയെന്ന് അന്വേഷിച്ച് ഇങ്ങനെ നടന്ന അവസാനം ദേ ഇങ്ങനെ വലിയൊരു തെങ്ങും തോട്ടത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതുപോലെ ഒത്തിരി തോട്ടങ്ങൾ ഈ പ്രദേശത്ത് തന്നെ ഉണ്ട്. അതിനകത്തായിട്ട് ദേ കോഴി വളർത്തലുണ്ട്, പൗൾട്രി ഫാം കാണാം. സമയം പത്ത് മണി കഴിഞ്ഞുള്ളേ. ഇതുണ്ടോ, പൊരി വെയിലായി. ഇതിവിടുത്തെ ഒരു വീടാണ് ഈ കാണുന്നത്. ആ വീടിൻ്റെ വെളിയിലായിട്ട് പശുവിൻ്റെ ഒരു തൊഴുത്താണ്, കണ്ടില്ലേ. പശുവിനെ ഈ കമ്പിയുണ്ട്, ഇരുമ്പിൻ്റെ കമ്പി അടിച്ചിട്ട് അതിലാണ് കെട്ടിയിട്ട് ഇപ്പോൾ ഇതിലാണ് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ തീറ്റ എന്ന് പറയുന്നത് ഈ ചോളത്തിൻ്റെ ഉണങ്ങിയ തണ്ടും ഇലകളൊക്കെയാണ് ഭക്ഷിക്കുന്നത് കേട്ടോ പശു. അങ്ങനെയാണ് ഇവർ പശുവിനെയൊക്കെ വളർത്തുന്നത്. പിന്നെ തൊഴുത്തുമുണ്ട്, അവിടെ ഒരു തൊഴുത്ത് നമുക്ക് കാണാം. എങ്കിൽ കൂടി ഒരു വീട്ടിൽ നമ്മൾ വളർത്തുന്ന പോലെ അല്ല, ഒത്തിരി പശുക്കളുണ്ടാവും. അപ്പോൾ എല്ലാ പശുവിനും നിൽക്കാനായിട്ട് തൊഴുത്തൊന്നും ഉണ്ടായെന്ന് വരില്ല. അപ്പം കുറേ പേരൊക്കെ ഇങ്ങനെ പുറത്താണ് നിർത്തുന്നത്. ആൻറ്റി ശരി എന്നാൽ. ആ എന്താ വീടാണ് കാണുന്നത്. മൊത്തം വരണ്ട് കിടക്കുവാണ്. ഈ മഴ കുറവായത് കൊണ്ട് തന്നെ ഇനി ഒന്ന് മഴ പെയ്യണം ഇവിടെ നിന്ന് ശരിയാവാനായിട്ട്. അതുപോലെ തന്നെ കോഴി കണ്ടോ, ഇപ്പം എന്നാ കോഴിയാ നോക്കി, അതിൻ്റെ വാല് നോക്കി. ഈ പോരുകോഴി എന്നൊക്കെ പറയുന്ന ഇനമാണോ? അതല്ലാന്ന് തോന്നുന്നു, ഒരു പൂവനാട്ടോ. അതിൻ്റെ വലിപ്പം കണ്ടോ. തമിഴ്നാട്ടിലെ കോഴിയുടെ ഷേപ്പൊക്കെ പ്രത്യേക ഷേപ്പാണ്. ഇവിടെ ഈ ചെറുനാരങ്ങ കണ്ടോ, ചെറുനാരങ്ങ. എവിടെ നോക്കിയാലും വ്യത്യസ്തമായിട്ടുള്ള കൃഷികളാണ്. ഇതൊക്കെ ചോളം വിളയുന്ന പാടങ്ങളാണ്. ചോളം നട്ടിട്ടുണ്ട്, നട്ട് വളർന്നു കയറി വരുന്നേ ഉള്ളൂ. നോക്കത്താ ദൂരത്ത് കൃഷിയിടങ്ങളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ വൈക്കോൽത്തുറു കെട്ടി വെച്ചേക്കുന്നത്. വൈക്കോൽത്തുറു അല്ല, ചോളത്തിൻ്റെ തണ്ട് ഉണങ്ങിയിട്ട് കണ്ട ഒരു വീടിൻ്റെ മാതൃകയിൽ. അപ്പോൾ ഇതിൻ്റെ പുറകിലൊരു ചെറിയൊരു വീടാണേ. ആ വീടിനേക്കാളും വലുപ്പത്തിലാണ് ആ ചോളത്തിൻ്റെ തണ്ടൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. കണ്ടോ, അത് പശു കഴിക്കണുണ്ടോ ആ തണ്ട്. നമ്മുടെ നാട്ടിലെ പശുക്കൾ വൈക്കോല് കഴിക്കുന്ന പോലെ. തമിഴ്നാടിൻ്റെ ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിലെ ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഡംബരങ്ങളൊക്കെ കുറച്ചിട്ട് വളരെ ലളിതമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരാണ്. നമ്മുടെ കേരളത്തിൻ്റെ കഴിഞ്ഞു പോയ തൊണ്ണൂറ് കാലഘട്ടമൊക്കെ ഓർമ്മ വരും കേട്ടോ. ഇങ്ങനെയുള്ള പല ഗ്രാമങ്ങളിലേക്കും കടന്നു ചെന്ന് കഴിഞ്ഞാൽ, അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു കഴിഞ്ഞു പോയ ഒരു കാലഘട്ടത്തിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന വിധമാണ് ആ രീതികളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിലും നല്ലൊരു ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിക്കുക, അല്ലെങ്കിൽ ഗ്രാമത്തിൻ്റെ എല്ലാവിധ നന്മയോടും കൂടി എല്ലാവരും ഒത്തൊരുമിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഭാഗ്യം എന്താണുള്ളത് അല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, കൃഷിയാണ് ഇവർക്കെല്ലാം. അപ്പം അതിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് ഇവരുടെ ഒരു സംസ്കാരം എന്ന് പറയുന്നത്. ആ ഒരു നിഷ്കളങ്കതയൊക്കെ നമുക്ക് പലരിലും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കൃഷി ഇവരുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ് ഈ കൃഷി എന്ന് പറയുന്നത്. നമുക്ക് തമിഴ് നമ്മുടെ കേരളത്തിലെ അപേക്ഷിച്ച് എത്രയോ മടങ്ങാണ് തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലെ കൃഷി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഗവൺമെൻറ് ഇവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയൊക്കെ അത് അതായത് പുതിയ കൃഷി ഇനങ്ങളൊക്കെ ഇവരെ ചെയ്യാനായിട്ട് അതിന് പ്രോത്സാഹനം കൊടുക്കുകയും പരീക്ഷണങ്ങൾ നടത്തുകയും പുതിയ വിത്തുകൾ കൊടുക്കുകയും വളങ്ങൾ കൊടുക്കുകയും ചെയ്ത് കൃഷീനെ കൃഷിയിലേക്ക്, അതാണ് കൂടുതൽ പേരും കൃഷിയിലേക്ക് വരുന്നത്. നമ്മുടെ കേരളത്തിൽ കാർഷിക സർവകലാശാല എന്ന് പറഞ്ഞുണ്ടെങ്കിലും ഇത്തരം ഗവേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? അത് തന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ തമിഴ്നാട്ടിലെ സ്ഥിതി എന്ന് പറയുന്നത് നേരെ മറിച്ച് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും തിരിച്ച് പളനിയിലേക്ക് തന്നെ പോവുകയാണ്. നമ്മുടെ തമിഴ്നാട് വീഡിയോ അവസാനിക്കുന്നില്ല. പളനിയിൽ നിന്നുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.